ഇനിയും അവൻ മരണം വരിക്കുന്ന ദുഃഖവെള്ളിയാഴ്ചയിൽ ഈ കുരിശിന്റെ വഴിയിൽ നമ്മൾ അവനെ ഇങ്ങനെ അനുധാവനം ചെയ്തുകൊണ്ടേയിരിക്കും അവന്റെ രണ്ടാമത്തെ ആഗമനം വരെ. എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നൂറ്റാണ്ടുകളായി നമ്മൾ എത്തപ്പെടുമ്പോൾ ലോകം മുഴുവനെയും ഞാൻ എന്നിലേക്ക് ആകർഷിക്കും. ഇന്ന് ഈ കുരിശിന്റെ തണലിൽ നമ്മൾ വന്നു നിൽക്കുന്നത് ഈ ക്രിസ്തു നമ്മളെ, ഈ ക്രൂശിതൻ നമ്മളെ ഇങ്ങനെ ആകർഷിക്കുന്നത് കൊണ്ടാണ്, ക്രൂശിതൻ നമ്മളെ ഇങ്ങനെ ക്ഷണിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ കുരിശിന്റെ തണലിൽ ഇവിടെ എത്തി നിൽക്കുക. അവൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കുമെന്ന് നേരത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആകർഷണീയമായ ഒരു കാര്യവും ഈ കുരിശിൽ കാണാനായിട്ടും നമുക്ക് കഴിയുകയില്ല. അതില് എല്ലാം തകർക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. ശരീരം.